നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. കാത്തിരിപ്പ് അവസാനിച്ചു. IPL 2025-ന്റെ ഫിക്സ്ചർ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ കുറച്ച് മത്സരങ്ങളും അതുപോലെ എലിമിനേറ്റർ, ക്വാളിഫയർ, ഫൈനൽ മത്സരങ്ങൾ എന്തൊക്കെയാണ് നടക്കുന്നത്, ഈ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നോക്കുന്നത്. അതിനുശേഷം ഓരോ ടീമിന്റെയും ഷെഡ്യൂൾ നമുക്ക് സെപ്പറേറ്റ് വീഡിയോ ഇട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം നമ്മൾ എന്നാണ് തുടങ്ങുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. IPL മത്സരങ്ങൾ ആരംഭിക്കുന്നത് മാർച്ച് 22-നാണ്. 2 ദിവസം മുമ്പ് നമ്മൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഫിക്സർ വന്നിരിക്കുന്നത്. മാർച്ച് 22-നാണ് ഉദ്ഘാടന മത്സരം. അത് കൊൽക്കത്തയിൽ വെച്ചിട്ടാണ് നടക്കുക. KKRും RCBയും തമ്മിലാണ് ഉദ്ഘാടന പോരാട്ടം. ഓ, തീ പറക്കുന്ന പോരാട്ടം ആദ്യം തന്നെ ശനിയാഴ്ച മാർച്ച് 22 ശനി. പിന്നെ മാർച്ച് 23-ന് തൊട്ടടുത്ത ദിവസം 2 മത്സരങ്ങൾ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. സോ ആ വീക്കെൻഡ് ഒരു ബ്ലോക്ക് ബസ്റ്റർ ഓപ്പണിംഗ് വീക്കെൻഡാണ്. മാർച്ച് 23 സൺഡേ ഡേ മത്സരം, അതായത് ഉച്ചതിരിഞ്ഞുള്ള ആ മത്സരം വരുന്നത് സൺറൈസേഴ്സ് ഹൈദരാബാദും Rajasthan Royals ഉം തമ്മിലാണ്. അന്ന് രാത്രി തന്നെ ഒരു വല്ലാത്ത പോരാട്ടം, വമ്പൻ പോരാട്ടം ചെന്നൈയിൽ വെച്ചിട്ട് നടക്കുന്നു. CSKയും Mumbai Indians ഉം തമ്മിലാണ് അന്ന് രാത്രിയിലെ പോരാട്ടം. സോ കിടിലൻ മത്സരങ്ങളോടുകൂടിയാണ് മത്സരങ്ങൾ ആരംഭിക്കുന്നത് എന്നർത്ഥം. 13 വെന്യൂകളിലായിട്ട് 74 മത്സരങ്ങളാണ് IPL ഉണ്ടാവുക. 65 ദിവസങ്ങൾ കൊണ്ടാണ് ഈ മത്സരങ്ങൾ പൂർത്തിയാവുക. ലീഗ് ഘട്ടം കഴിഞ്ഞാൽ പിന്നെ ക്വാളിഫയർ 1 മെയ് 20-നാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. മെയ് 21-ന് എലിമിനേറ്റർ നടക്കും. മെയ് 23-ന് ക്വാളിഫയർ 2, മെയ് 25-ന് ഫൈനൽ മത്സരം. ക്വാളിഫയർ 1ഉം എലിമിനേറ്ററും ഹൈദരാബാദിലായിരിക്കും നടക്കുക. ക്വാളിഫയർ 2ഉം ഫൈനലും കൊൽക്കത്തയിലായിരിക്കും നടക്കുക. ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്കിപ്പോൾ പറയാനുള്ളത്. ഇനി ഓരോ ടീമിന്റെയും ഷെഡ്യൂളുകൾ നമുക്ക് സെപ്പറേറ്റ് അടുത്തടുത്ത വീഡിയോകളിലായിട്ട് പറയാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.